രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്ന ഭാഗങ്ങള് ദശരഥന്റെ ചരമഗതി ഇന്നലെ നമ്മൾ കണ്ടു. ഭരതൻ അയോധ്യ നഗരത്തിലെത്തിയതും അതിനുശേഷം ദശരഥന്റെ സംസ്കാര കർമ്മങ്ങൾ ആണ് ഇന്ന് വായിച്ചു തുടങ്ങുന്നത്. ഇവിടെ ആചാര്യൻ പറയുന്നത് ദശരഥന്റെ സംസ്കാരം അഗ്നിഹോത്രികൾ ചെയ്യുന്ന പോലെ രീതിയിലുള്ള, അതായത് യാഗം ചെയ്ത ആളാണ് ദശരഥൻ. ഒരുപാട് യാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അറുപതിനായിരം വർഷം രാജ്യം ഭരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ഒരു ആ ഒരു മഹത്വത്തോടു കൂടിയാണ് സംസ്കാര കർമ്മം നടത്തുന്നത്. പിന്നെ ഒരു പ്രത്യേകത കൂടിയുള്ളത്,
ഉം, ഇനി
മരണം ഈ പെല ആചരിക്കുന്ന കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഈ ഉദകക്രിയകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണോ സംസ്കരിച്ചത് അതിൽ നിന്ന് പന്ത്രണ്ട് ദിവസം, ക്ഷത്രിയന്മാർക്ക് പന്ത്രണ്ട് ദിവസമാണ്, അതിൽ നിന്ന് പന്ത്രണ്ട് ദിവസം എന്ന് ആചാര്യൻ പറയുന്നുണ്ട് ഇവിടെ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം ഇവരുടെ ആ ദശരഥന്റെ മരണാനന്തര ചടങ്ങ് കഴിഞ്ഞ ശേഷം എല്ലാവരും ഭരതന്റെ ആ ദുഃഖം മാറുന്നേ ഇല്ല. അപ്പൊ വസിഷ്ഠൻ ഉപദേശിക്കുന്നു ഈ രാജ്യം ഏറ്റെടുക്കാൻ വേണ്ടി. ഈ ഭരതൻ ഒരു പ്രത്യേക വ്യക്തിത്വമാണ്, നമുക്കൊക്കെ അറിയാം. ഒരു ദൃഢ നിശ്ചയമുള്ള ഒരാളാണ്. സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ശ്രീരാമനും ഭരതനും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഭരതൻ വികാരാധീനനായി പെരുമാറും എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിന് ബാക്കിയെല്ലാം ശ്രീരാമനേക്കാളും ഉയർന്ന നിലയിലാണ് ഭരതൻ ഉണ്ടാവുക എപ്പോഴും. അതിവിടെയും കാണാം. ഭരതന്റെ തീരുമാനങ്ങൾ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും ഒക്കെയാണ്. ഭരതൻ തീരുമാനിച്ചു, ഞാൻ പോയി ശ്രീരാമനെ കണ്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്ന് രാജ്യം ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. അപ്പൊ നാളെ പുലർകാലെ പോകുന്നതുണ്ട് ഞാൻ എന്ന വരികളൊക്കെ വളരെ പ്രസിദ്ധമാണ്. അത് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ആണ് പലരും. അപ്പൊ അങ്ങനെ ഭരതനും ഭരതന്റെ കൂടെ ആ അയോധ്യയിലെ എല്ലാ ജനങ്ങളും കൂടെ രാമനെ അന്വേഷിച്ച് പോവുകയാണ്. ആദ്യം അവര് ശൃംഗിവേരപുരത്തിൽ ഗുഹന്റെ അടുത്തെത്തുന്നു. അപ്പൊ ഗുഹൻ ആദ്യം ഭരതനെ തെറ്റിദ്ധരിക്കുകയാണ്. ഭരതൻ ഇനി ശ്രീരാമനെ കണ്ട് തോൽപ്പിക്കാനോ യുദ്ധം ചെയ്യാനോ വരുന്നത് ഒരു സംശയം ഗുഹൻ ഉണ്ടാവുന്നു. പക്ഷെ ഭരതനെ അടുത്ത് കണ്ടപ്പോൾ അദ്ദേഹം ശ്രീരാമനെ പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മഹത്വമുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കി ഗുഹൻ ഈ ജനങ്ങളെ മുഴുവൻ ഈ ഗംഗാനദി കടത്തുവാൻ വേണ്ടി അഞ്ഞൂറ് തോണി കൊണ്ടുവന്ന് അതിലാണ് എല്ലാവരെയും അപ്പുറത്തേക്ക് കടത്തി വഴി കാണിച്ചു കൊടുക്കുന്നത്. അവർ നേരെ ഭരദ്വാജ ആശ്രമത്തിലേക്ക് പോകുന്നു എല്ലാവരും കൂടെ. അവിടെ ഭരദ്വാജ മഹർഷിയും ആദ്യം ഭരതനെ ഒന്ന് ഒരു പരീക്ഷണം പോലെ രാജാവായ നീ എന്തുകൊണ്ടാണ് സന്യാസവേഷം ധരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഭരതൻ തന്റെ കാര്യങ്ങൾ മുഴുവൻ പറയുന്നു ഭരദ്വാജനോട്. അവിടെ ഭരദ്വാജ മഹർഷി ഈ വന്ന ആൾക്കാർക്ക് മുഴുവൻ ആ ആശ്രമ പരിസരം മുഴുവൻ ദേവലോകം പോലെ ആക്കി കൊടുത്തു എന്നാണ് ഇവിടെ കവി വർണ്ണിക്കുന്നത്. അവിടെയുള്ള മരങ്ങൾ മുഴുവൻ ദേവന്മാരായും അവിടെ വള്ളികൾ മുഴുവൻ അപ്സര സ്ത്രീകളായും മാറി ഈ വന്ന അയോധ്യാവാസികളെ മുഴുവൻ ഉപചരിച്ചു എന്ന് ഇവിടെ ആചാര്യൻ വർണ്ണിക്കുന്നുണ്ട്. അത് വർണ്ണിക്കാൻ അനന്തൻ പോലും കഴിയില്ല എന്ന് പോലും ഇവിടെ കവി പറയുന്നുണ്ട്. അതിനുശേഷം ഭരദ്വാജ മഹർഷിയാണ് ഈ ചിത്രകൂടത്തിലാണ് ശ്രീരാമൻ താമസിക്കുന്നതെന്ന് പറയുന്നു. വീണ്ടും പിറ്റേ ദിവസം ഭരതൻ അന്വേഷിച്ചു പോവുകയാണ് രാമനെ. അവിടെ വെച്ച് ഈ രാമനെ കാണുന്ന അവസരത്തിൽ ഈ ഭക്തകവിയായ എഴുത്തച്ഛന്റെ ഒരുപാട് കാവ്യഗുണങ്ങൾ നമുക്ക് കാണാം. അതായത് ദാഹിച്ച് വലഞ്ഞ പശുക്കൾ ഒരു കുളം കണ്ടാൽ എങ്ങനെയാണ്, ഉഗ്ര തൃഷാർത്ഥമാരായ പശുകുലം അഗ്രേ ജലാശയം കണ്ട പോലെ ആണ് ശ്രീരാമനെ ഈ അയോധ്യാവാസികളും ഭരതനൊക്കെ കണ്ടതെന്ന് പറയുന്നു. കൗസല്യാദേവി തന്റെ അശ്രുക്കളെ കൊണ്ട് കണ്ണുനീര് കൊണ്ട് ശ്രീരാമനെ ധാര ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ അവിടെ വികാരാധീനായ ഭാഗം ദശരഥന്റെ മരണം അറിയിക്കുന്നു. അവിടെ ശ്രീരാമൻ അപ്പോൾ തന്നെ ഉദയക്രിയ ചെയ്യുന്നു. ആ ബാക്കി വേണ്ട ശേഷകൃതികളൊക്കെ ചെയ്യുന്നു. അവിടെ ഒരു വാക്ക് പറയുന്നത് പിതൃക്കൾക്ക് നമ്മൾ എന്താണോ ഭക്ഷണം കഴിക്കുന്നത് അതാണ് പിതൃക്കൾക്കും കൊടുക്കേണ്ടത് എന്നിവിടെ ആചാര്യൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശ്രീരാമൊക്കെ ചെയ്യുന്നതിന് ശേഷം ഭരതനും ശ്രീരാമനുമായിട്ടുള്ള ഒരു സംവാദം. ഭരതൻ രാമനോട് ഈ രാജ്യഭാരം മുഴുവൻ ഏറ്റെടുക്കാൻ വേണ്ടി പല പ്രാവശ്യം അഭ്യർത്ഥിക്കുന്നു. രാമനത് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വിഷമമായതുകൊണ്ട് വസിഷ്ഠ മഹർഷിയാണ് ശ്രീരാമന്റെ തത്വം ഭരതനെ ഉപദേശിച്ചുകൊണ്ട് തിരിച്ചു പോകാൻ പറയുന്നത്. അപ്പോഴും ഭരതൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഞാൻ തിരിച്ച് അയോധ്യയിലേക്ക് പോവില്ല, ഞാനും വ്രതമെടുത്തിട്ടുണ്ട്, ശ്രീരാമന്റെ പാതുകം വെച്ച് നന്ദിഗ്രാമത്തിൽ ആണ് ഇനിയുള്ള കാലം രാജ്യം ഭരിക്കുക എന്ന് പറഞ്ഞ് പാതുക പട്ടാഭിഷേകം എന്നുള്ളൊരു ഭാഗം ഇവിടെയുണ്ട്. അതിനുശേഷം ആ ഭരതനും ബാക്കി എല്ലാവരും പരിവാരം തിരിച്ചു പോകുന്നു. അതിനുശേഷം ശ്രീരാമൻ വിചാരിക്കുന്നുണ്ട്, കാരണം ഈ കാനനത്തിൽ ഇനിയിരുന്നാൽ ഈ അയോധ്യാവാസികൾ എല്ലാവരും വീണ്ടും വീണ്ടും വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞവർ അവിടെ നിന്ന് വീണ്ടും അടുത്ത കാട്ടിലേക്ക് പോവുകയാണ്. അവിടെ അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ അത്രി ആശ്രമ പ്രവേശം എന്നൊരു ഭാഗം. അവിടെ അനസൂയാദേവി, അത്രി മഹർഷിയുടെ പത്നി അനസൂയാദേവി സീതയെ പരിചരിച്ചുകൊണ്ട് കുറെ ആഭരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ആഭരണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഈ കൊടുക്കുന്ന അങ്കുലീയവും ചൂടാരത്നവും ഈ ആഭരണങ്ങളും ഒക്കെയാണ് പിൽക്കാലത്ത് സീതാന്വേഷണത്തിന് ഉപകരിക്കുന്ന ഭാഗം. അപ്പൊ ആ ഈ അനസൂയാദേവി കൊടുക്കുന്ന ആഭരണങ്ങൾക്കും പ്രത്യേകമുണ്ട്. ആ ഒരു അത്രി മഹർഷിയുടെ ആശ്രമ പ്രവേശത്തോടു കൂടി ഈ അയോധ്യാകാണ്ഡം അവസാനിക്കുന്നു. അതുവരെയാണ് ഇന്നത്തെ നമ്മുടെ പാരായണ ഭാഗവും.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പാർത്ഥസാരഥി ശരണം. ഹരേ രാം. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ രാജേട്ടനും ശശിയേട്ടനും മുരളിയേട്ടനും പിന്നെ എല്ലാ ഭാരവാഹികൾക്കും ഒത്തിരി നന്ദി. രാമായണ സത്സംഗം തുടങ്ങുമ്പോ ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യും കേട്ടോ. നമ്മള് ടീച്ചർമാരൊക്കെ കുട്ടികളുടെ അടുത്ത് പറയില്ലേ, സ്റ്റാഫ് റൂമിൽ ഈ ബുക്ക് ഒന്ന് കൊണ്ടുവയ്ക്കൂ, അതന്നെ അവരുടെ കണ്ണിലുള്ള ആ തിളക്കാണ്. അപ്പൊ എന്റെ കണ്ണിൽ രാജേട്ടന്റെ വോയിസ് വരുമ്പോ പ്രഭാഷണം ചെയ്തു, ആ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, എപ്പോഴാ രാജേട്ടൻ വിളിക്കുക. ആദ്യത്തെ വർഷം ഒരു പേടിയായിരുന്നു കേട്ടോ, അയ്യോ പ്രഭാഷണം ഒന്നല്ല, അറിയുന്ന കാര്യങ്ങൾ പറയാന്നായിരുന്നു. അപ്പൊ എനിക്ക് ഇഷ്ടമാണ് ഇവിടെ വരാൻ. അപ്പൊ വർഷത്തിൽ ഒരിക്കല് ഇവിടെ വരാൻ, ഇങ്ങനെ എല്ലാവരോടും സംസാരിക്കാൻ കിട്ടുന്ന ഒരു അവസരം, I really enjoy it. നമ്മളുടെ നാലാമത്തെ അഞ്ചാമത്തെ ദിവസത്തെ പ്രഭാഷണത്തിൽ ശ്രീമതി സാവിത്രി നന്ദകുമാർ അവര് വളരെ നന്നായിട്ട് പറഞ്ഞു. അവര് പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിവുള്ളവർ, ഇപ്പൊ എനിക്ക് അത്യാവശ്യം എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും, പക്ഷെ ദൂരെ ഇരിക്കുന്ന ആൾക്കാർക്ക് അത് അറിയണമെങ്കിൽ ഒരു കോർഡിനേറ്റ് ചെയ്യാൻ ഒരാൾ വേണം. അപ്പൊ ആ കോർഡിനേറ്റിംഗ് എബിലിറ്റി നമ്മുടെ പിഷാരടി സമാജത്തിന്റെ ഭാരവാഹികൾ കാണിക്കും. അത് ശശിയേട്ടനായാലും രാജേട്ടനായാലും മുരളിയേട്ടനായാലും ഹരിയേട്ടനായാലും I am so happy. ആ ഒരു എബിലിറ്റി നിങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് ഇപ്പൊ ഇന്ന് നോക്കൂ, ആ ഒരു ചെറിയൊരു കുട്ടി പാർവതി കുട്ടി വന്ന് പാട്ടിടപ്പോഴേ ആ ഇങ്ങനെ പാടാൻ അറിയുന്ന ഒരാളുണ്ട് അല്ലെ നമ്മുടെ ഇടയിൽ, ഇത്രയും ചെറിയൊരു കുട്ടി. അങ്ങനെയുള്ള ഒരു കഴിവുള്ളവരെ മുന്നിക്ക് കൊണ്ടുവരാൻ, അവർക്കൊരു പ്ലാറ്റ്ഫോം കൊടുക്കാൻ നമ്മുടെ ആൾക്കാർ ശ്രമിക്കുന്നതിന് വളരെ വളരെ വലിയൊരു നന്ദി. അപ്പോ രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹരിയേട്ടൻ പ്രഭാഷണത്തിൽ പറയുന്നത് ഞാൻ കേട്ടു ഇത്തവണ, അവനവനെ പഠിക്കാനുള്ള മാർഗമാണ് നമ്മുടെ പുസ്തകങ്ങളാണ്. ശരിയാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ, നമുക്ക് നമ്മളെ തന്നെ അറിയാൻ പറ്റുന്ന ശരിക്കുള്ള പുസ്തകങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോ ആഹ് ഇന്നിപ്പോ ഞാനിവിടെ പറയാൻ പോകുന്നത് Ramayana and the management skills ആണ്. അതായത് നമ്മളിപ്പോ ഒരു ഹൗസ് വൈഫ് ആണെങ്കിലും അല്ല ഇനിയിപ്പോ ഒരു കോർപ്പറേറ്റ് ലെവലില് വളരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണെങ്കിലും മാനേജ്മെന്റ് സ്കിൽസ് വളരെ നന്നായിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്നറിയോ, ഗൂഗിളിൽ തപ്പി നോക്കിക്കഴിഞ്ഞാൽ ഓ ഓക്കെ കോവേയുടെ habits of the influencing people, അല്ലെങ്കിൽ ഡാനിയൽ ഗോൾമാന്റെ ബുക്കുകൾ, ഇതൊക്കെ നമ്മൾ തെരഞ്ഞു കണ്ടുപിടിച്ച് വായിക്കുന്നത്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ രാമായണത്തിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ് ഇതെല്ലാം. രാജേട്ടൻ ആദ്യത്തെ ദിവസം പറഞ്ഞു, നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ വേണം ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ. അപ്പോ പ്രഭാഷണമായിട്ടൊന്നല്ല, പക്ഷെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്നിങ്ങനെ പറയാൻ പറ്റുന്നതിന്, അതിന് സാഹചര്യം തന്നതിന്, അവസരം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാണ്. അധിക സമയം എടുക്കില്ല കേട്ടോ, ഓൾറെഡി നമ്മൾ ലേറ്റ് ആണെന്ന് എനിക്കറിയാം, ഒരു പതിനഞ്ച് മിനിറ്റ്. അപ്പൊ Ramayana and the management skills. രാമായണത്തിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയൊക്കെ നമുക്ക് മാനേജ്മെന്റ് സ്കിൽസ് പഠിക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ആണ്. കമ്മിറ്റ്മെന്റ് എങ്ങനെയാണ് രാമായണത്തിനുള്ളതെന്ന് ചോദിച്ചാൽ ഉത്തമ ഉദാഹരണം രാമൻ തന്നെയാണ്. രാമനോട് പറയാണ്, നാളെ നിന്റെ രാജാഭിഷേകമാണ് കേട്ടോ, ചക്രവർത്തി ആവാൻ പോവാണ്.
അതേ അച്ഛൻ തന്നെ വിളിച്ചിട്ട് പറയാം, ഏയ് ഇല്ല കേട്ടോ, നീ കാട്ടിലേക്ക് പോക്കോ.
ആ അല്ലല്ല,
അപ്പൊ രാമൻ, ഏയ് പറ്റില്ല, ഞാൻ കാട്ടിക്കൊന്നും പോവില്ല, എനിക്ക് രാജാവണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് അല്ലേ? നമുക്ക് എല്ലാവരോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, അച്ഛനോട്, അമ്മയോട്.
അതെ,
ഒരു സ്ഥാപനത്തില് ജോലി ചെയ്യണമെങ്കിൽ അവിടെ ഇന്നത്തെ കാലത്ത് ഈ കലിയുഗത്തില് ഒരു സ്ഥലത്തും കാണാൻ കിട്ടാത്തൊരു കാര്യമാണ് കേട്ടോ.
ഇരുന്ന് ഇരുന്നാലും
ജോലി സ്ഥലത്തുനിന്ന് പോലും ആൾക്കാർ പറയാതെ റിസൈൻ ചെയ്ത് പോവുക, അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും കമ്മിറ്റ്മെന്റ് കാണിക്കാതിരിക്കുക.
പ്രഭാഷണം തുടങ്ങിയില്ലേ?
ഇവിടെയൊക്കെ രാമായണത്തിലത്തെ നമ്മുടെ രാമൻ ഉത്തമ ഉദാഹരണമായി നിൽക്കുകയാണ്. ഓക്കെ, ഏത് സാഹചര്യമായാലും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എന്റെ അച്ഛൻ പറയുന്നത് ഞാൻ അനുസരിക്കും. അപ്പൊ ആദ്യത്തെ കാര്യം നമ്മൾ പറഞ്ഞു കമ്മിറ്റ്മെന്റ്.
അതെ.
നല്ലൊരു മാനേജ്മെന്റ് സ്കില്ലുള്ള ആൾക്ക് ആദ്യം വേണ്ട കാര്യമാണ് കമ്മിറ്റ്മെന്റ്.
ഓ
അതിന് രാമൻ നമുക്ക് അവിടെ ഉത്തമ ഉദാഹരണമാവാണ്. രണ്ടാമത്തെ കാര്യം, അത് പറയുന്നതിന് മുമ്പ് ഞാൻ പറയാം, ഒരു ടീമിനെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നായകനെ വീഴ്ത്തിയാൽ മതി. ഒരു ടീമിന്റെ നായകൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ടീമിൽ അവരെക്കാൾ കഴിവുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം, എന്നാലും ആ നായകൻ എന്ന് പറഞ്ഞാൽ ഇപ്പോ നമ്മളൊരു മാല ഇടുമ്പോ അതിലൊരു ഹുക്ക് ഉണ്ടാവില്ലേ, അതുപോലെയാണ്. ആ ഹുക്ക് ഇല്ലെങ്കിൽ ആ മാല ഇടാൻ പറ്റുമോ? ഇല്ല. അപ്പോ രണ്ടാമത്തെ നമ്മളുടെ കാര്യമാണ് ലീഡർഷിപ്പ്.
ആ
അപ്പൊ ലീഡർഷിപ്പും രാമായണവും എന്താ ഇത്ര ബന്ധം എന്ന് ചോദിച്ചാല് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആ ശരി.
രാമൻ എന്ന് പറഞ്ഞ ഭഗവാനാണ്. ഒറ്റയ്ക്ക് വേണമെങ്കിൽ പോയിട്ട് രാവണനെ അങ്ങോട്ട് വീഴ്ത്തായിരുന്നു. എന്നാലും ടീമിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ആ
വാനരന്മാര്. ശരിക്കും നമ്മൾ നല്ല മലയാളത്തിൽ പറയണെങ്കിൽ തനി കൊരങ്ങന്മാര്.
എനിക്ക് മറ്റേ അങ്ങ് ഫോൺ ലൊക്കേഷൻ അയച്ചത് ഞാൻ എന്താ പറയുന്നത്, ഓട്ടോക്കാരുടെ പറയുന്നത് അത് പറയാറുണ്ട്.
കൊരങ്ങന്മാര് അല്ലെങ്കിൽ വാനരന്മാരെ വെച്ചിട്ട് ഒരു നല്ലൊരു ടീം ഉണ്ടാക്കുക, എന്നിട്ട് അവരെയും കൊണ്ട് പോയിട്ട് രാവണനെ തോൽപ്പിക്കുക.
കാരണം അവര് അവര് കാലത്തിനെ പറ്റി പറഞ്ഞ എന്താന്നുള്ളത് പറയണല്ലോ.
ഇതിലും വലിയൊരു എക്സാമ്പിൾ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് കാണിക്കാൻ എന്താ ഉള്ളത് ലീഡർഷിപ്പിന്? ലീഡറിന്റെ അണ്ടറിൽ വാനരന്മാരെ, വെറും മൃഗങ്ങളെ കൊടുത്താൽ കൂടി ജയിക്കാം, ഒരു നല്ല ലീഡർക്ക് അത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് കാണിച്ചു തരികയാണ് രാമായണത്തിലെ ലീഡർഷിപ്പ് ക്വാളിറ്റി.
ശരി. അല്ല, അതല്ല, പക്ഷെ എനിക്ക് ഓട്ടോക്കാരോട് എന്ത് പറയണമെന്നുണ്ടല്ലോ, അത് അത്
അടുത്തത് ഡെലിഗേഷൻ ആൻഡ് റെസ്പോൺസിബിലിറ്റി ആണ്. അതായത് ഡെലിഗേഷൻ ഓഫ് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ആർക്ക് എന്ത് എങ്ങനെ കൊടുക്കണം എന്നൊരു നല്ല മാനേജർക്ക് അറിയന്നെ വേണം. ഇപ്പോ രാമൻ അതിലെങ്ങനെ നമുക്ക് അവിടെ എക്സാമ്പിൾ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാല്, സീതയെ തിരയാൻ ഇപ്പൊ ആർക്ക് വേണമെങ്കിൽ പോവായിരുന്നു, പക്ഷെ അതിനുവേണ്ടി ഹനുമാനെ തന്നെ നിയോഗിച്ചു. അല്ല, ഇദ്ദേഹം തന്നെ പോണം, ഇദ്ദേഹത്തിന് അതിന് കഴിയും, കടലിൽ ചാടിക്കിടക്കാൻ ഇദ്ദേഹത്തിനെ കഴിയും. അതായത് നമ്മുടെ ടീമിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക്, ഇതിപ്പോ വെറും ഒരു ഓഫീസിനെ സംബന്ധിച്ചല്ല കേട്ടോ, നമ്മുടെ വീട്ടിലിപ്പോ നമ്മൾ റെസ്പോൺസിബിലിറ്റി കൊടുക്കുന്നതിന് മുമ്പ് അതൊരമ്മ മക്കൾക്ക് കൊടുക്കുന്നതാണെങ്കിലും ഒരു ഓഫീസർ അവരുടെ സബോർഡിനേറ്റ്സിന് കൊടുക്കുന്നതാണെങ്കിലും ആർക്ക് ഏത് റെസ്പോൺസിബിലിറ്റി കൊടുക്കണമെന്ന് നമുക്കറിയണം.
നേരത്തെ പോകേണ്ടത്. അപ്പൊ നമുക്ക് ശബ്ദം വരുന്നുണ്ട്.
അത് രാമൻ നമുക്ക് കാണിച്ചു തരികയാണ്. ഇപ്പോ നലനും നീലനും ആണ് ബ്രിഡ്ജ് നമ്മളുടെ
നാളെ
രാമായണത്തിലത്തെ ആ ഒരു ശ്രീലങ്കയിലേക്ക് പോവാനുള്ള ഒരു പാലം ഉണ്ടാക്കാൻ ഏൽപ്പിച്ച അവരെയാണ്. സീതയെ തിരയാൻ പറഞ്ഞയച്ചത് ഹനുമാനെയാണ്. അപ്പൊ ആരെ എവിടെ എങ്ങനെ, ഇത് ഡെലിഗേഷൻ ഓഫ് റെസ്പോൺസിബിലിറ്റി അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് രാമായണം.
അല്ല, അവിടേക്ക് പോയി വണ്ടിയെടുത്ത് പോരേണ്ടിയിരുന്നു. ഞാൻ അങ്ങോട്ട് കൊണ്ട് കാർ കൊണ്ട് വരാൻ പറ്റില്ല എന്നാ പറയുന്നത്.
പിന്നെ ടീം വർക്കാണ്.
രാമൻ വർക്കിലാവും രാമന്റെ
ഒറ്റയ്ക്ക് എല്ലാം ചെയ്യാന്നുള്ള ഭാവം ഇന്നത്തെ തലമുറയിൽ പലയിടത്തും നമുക്കത് കാണാട്ടോ. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് രാമായണത്തിൽ നിന്ന് കാണിച്ചു കൊടുക്കാം.
ഞാൻ പറയാം ഓട്ടോ വിളിക്കാൻ സമയമായി.
രാമൻ ആരാണ്? ഈശ്വരനാണ്, സർവവ്യാപി, എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യാം, ആരെ വേണമെങ്കിൽ തോൽപ്പിക്കാം. എന്നിട്ടും എന്താണ് ചെയ്തത് ആള്? Team work. ഒരു ടീമിനെ കൊണ്ട് നടത്താം. അവരവർക്ക് ആർക്കൊക്കെ ഇപ്പോ ഒരു ഒരു ഓഫീസാണെങ്കിലും അടിച്ചു വാരാൻ ഒരാളുണ്ടാവും, കമ്പ്യൂട്ടറിൽ ഇരിക്കാൻ ഒരാളുണ്ടാവും, എല്ലാം നോക്കി നടത്താൻ ഒരാളുണ്ടാവും. അപ്പോ ഒരു ടീമാണ്. നമ്മൾ സോഷ്യൽ അനിമലാണ്, സാമൂഹിക ജീവികളാണ്. അപ്പൊ ഒരു ടീമായി നടക്കണം. ഒറ്റയ്ക്ക് എത്ര കഴിവുള്ള ആളാണെങ്കിലും ഒറ്റയ്ക്ക് എല്ലാം നടത്താം എന്നുള്ള ഒരു ചിന്ത വേണ്ട. അത് ടീം വർക്കായിട്ട് മുന്നോട്ട് പോകണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് രാമായണത്തിലൂടെ ഉണ്ട്. പിന്നെ ടൈം മാനേജ്മെന്റ് ആണ്. അത് റിലേറ്റഡ് ടു ഇന്നത്തെ വായനയാണ് കേട്ടോ. ഭരതൻ വന്നത്, ഭരതന്റെ വിഷമം ഇതൊക്കെ. അപ്പോ ഭരതൻ രാമന്റെ അടുത്ത് പറയുമ്പോ ഭരതൻ വികാരം വിചാരത്തിനെ കീഴടക്കുന്ന ഒരാളാണ്. ഇപ്പൊ നമ്മളുടെ അടുത്ത് തുടക്കത്തിൽ ഹരിയേട്ടൻ പറഞ്ഞ പോലെ ആള് രാമനോട് ഈക്വലാണ്, പക്ഷെ വികാരത്തിന് കുറച്ച് കൂടുതൽ ഒരു ഇത് കൊടുക്കുന്ന ആളാണ്. അപ്പോ ആള് വാശി പിടിക്കുകയാണ് രാമന്റെ അടുത്ത്, അയ്യോ എനിക്ക് ഞാൻ പോവില്ല അങ്ങനെ. അപ്പൊ തിരിച്ചു വരണം. അപ്പൊ ഒരു സമയബന്ധിതാക്കുകയാണ്, പറയാണ് ഓക്കെ പതിനാല് വർഷം പതിനാല് വർഷം തികയുന്ന ദിവസം ഞാൻ എത്തിയിരിക്കും. ഒരു time line കൊടുക്കുകയാണ്.
Time
അപ്പൊ ഒരു നല്ല മാനേജർക്ക് ഒരു ടൈം ലൈൻ.
tag line
അപ്പൊ രാമൻ ഒരു മര്യാദാ പുരുഷോത്തമനായി ഒരു മനുഷ്യനായിട്ട് വന്നിട്ട് നമ്മളെ കാണിച്ചു തരാണ്.
time line time line
ആ പതിനാല് വർഷത്തിനുള്ളിൽ വ്യക്തമായ പ്ലാനിങ്ങോടെ ഇതിങ്ങനെ ബാലിനെ കൊന്നു അല്ലെങ്കിൽ ആ പാലമുണ്ടാക്കി, അങ്ങനെ ഒരു കൃത്യമായ ടൈം മാനേജ്മെന്റിലൂടെ എക്സാക്ട് ഫോർട്ടീൻ ഇയേഴ്സിന്റെ ഉള്ളില് ആള് തിരിച്ചു വരികയാണ്.
അവരെന്താ പറഞ്ഞത്? മാനേജ്മെന്റ് പഠിക്കണമെങ്കിൽ രാമായണം പഠിക്കണം എന്നുള്ളത് പറയണം അതിനെ പറ്റി.
അപ്പൊ ഒരു നമുക്കിവിടെ തീർച്ചയായിട്ടും ഒരു അപ്രിസിയേഷൻ കൊടുക്കേണ്ടതാണ്. രാമായണത്തിൽ നിന്ന് പഠിക്കാം. ഒരാൾക്ക് നമ്മളൊരു കമ്മിറ്റ്മെന്റ് ചെയ്ത് ഒരു ടൈം ലൈൻ കൊടുത്താൽ അത് ഫോളോ ചെയ്യേണ്ടതാണ്. പിന്നെ ഡിസിഷൻ മേക്കിംഗ് ആണ്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. ചില സമയത്ത് നമുക്ക് ഡിസിഷൻസ് ഇങ്ങനെ ക്വിക്ക് ആയിട്ട് എടുക്കേണ്ടി വരും. വിത്തിൻ സെക്കൻഡ്സ് അയ്യോ അല്ലെങ്കിൽ വിത്തിൻ മിനിറ്റ്സ് ഏതെങ്കിലും ഡിസിഷൻ ഡിസിഷൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോ ജീവിതത്തിന് തന്നെ അത് ഒരു ഇതായിരിക്കും. അപ്പോ ലക്ഷ്മണൻ വീണ് കിടക്കുന്ന സമയത്ത് രാമന് ഡിസിഷൻ എടുക്കണം, എന്ത് ചെയ്യണം ഇപ്പോ? ഇപ്പൊ രാമൻ നമുക്ക് കാണിച്ചു തരികയാണ്, ആ ഹനുമാനെ പറഞ്ഞയക്കുക തന്നെ വേണം, സഞ്ജീവനി കൊണ്ടുവരാനായിട്ട് ഹനുമാനെ തന്നെ പറഞ്ഞയക്കണം. അപ്പോ ആ ഒരു ഡിസിഷൻ മേക്കിംഗ്. ഇങ്ങനെ ആറ് വ്യക്തമായ മാനേജ്മെന്റ് സ്കിൽസ് വ്യക്തമായി ഇപ്പോ നമ്മളത് വായിക്കുകയാണെങ്കിൽ, ഹരിയുടെ നമ്മളോട് പറഞ്ഞില്ലേ ഒരു കഥ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇതില് ഇത് വില്ലനാണ്, ഇദ്ദേഹം ഹീറോ ആണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും, നായകനും പ്രതിനായകനും ഒക്കെ ആരാണ്. അതുപോലെ രാമായണമൊക്കെ ശരിക്കും ഭക്തിയൊക്കെ ഭക്തി തീർച്ചയായും നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ മനസ്സിരുത്തി വായിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ലാസ്റ്റ് ഇയർ ഞാൻ പറഞ്ഞ പോലെ ഹാപ്പിനെസ് ഇൻഡെക്സ് ആണെങ്കിലും മാനേജ്മെന്റ് സ്കിൽസ് ആണെങ്കിലും ഒക്കെ നമുക്ക് രാമായണത്തിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ ഒരു ലാസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താട്ടോ, ഒത്തിരി ലേറ്റ് ആയി എന്ന് എനിക്കറിയാം, മുഴുവൻ പ്ലാൻ ചെയ്തെന്ന് പറയണില്ല. ലാസ്റ്റിൽ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം.
ആ ഇതും സാവിത്രി നന്ദകുമാർ, ശ്രീമതി സാവിത്രി നന്ദകുമാർ പ്രഭാഷണത്തിൽ ഒരു കാര്യം പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു. അത് ഞാനും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ദൈവം ഒരിക്കലും പാഴ്വസ്തുക്കൾ ഉണ്ടാക്കാത്ത ആളാണ്. ദൈവല്ലേ? അപ്പൊ എല്ലാം എല്ലാവർക്കും ഈ ഭൂമിയിൽ ഈ ചരാചരത്തിലുള്ള എല്ലാത്തിനും എന്തെങ്കിലും കഴിവുണ്ടായിരിക്കും. അതൊരു ചെറിയ ചെടിയാണെങ്കിലും മനുഷ്യനാണെങ്കിലും എല്ലാവർക്കും കഴിവുണ്ടായിരിക്കും. അപ്പോ രാവണൻ ഒരു ദുഷ്ട കഥാപാത്രമായിട്ട് ചിത്രീകരിച്ച ആളാണെങ്കിലും ആള് മരിക്കാൻ കിടക്കുമ്പോ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞത് ഇതാണത്രേ, ഈ ഭൂമിയോട് അല്ലെങ്കിൽ ഈ ലോകത്തോട് ഇപ്പൊ വിട പറയുന്നത് വളരെയധികം കഴിവുകളുള്ള ഒരു മനുഷ്യനാണ്, ഒരു അസുരനാണ്. അപ്പോ ഒന്ന് പോയി കാണും, അദ്ദേഹത്തോട് അവസാനമായിട്ട് എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത് കേട്ടിട്ട് വരും. അപ്പൊ ലക്ഷ്മണൻ അവിടെ ചെല്ലുകയാണ്, തലയ്ക്കൽ കുറെ നേരം ഇങ്ങനെ തൊഴുകി നിൽക്കുകയാണ് രാവണനെ. പക്ഷെ ഒന്നും പറയുന്നില്ല. തിരിച്ചു വന്നു. അപ്പൊ രാമനോട് പറഞ്ഞു, ഒന്നും പറയണില്ല. അപ്പൊ പറഞ്ഞു, എവിടെയാ നിന്നത്? പറഞ്ഞു, തലയ്ക്കല്. അല്ല, ആരോടെങ്കിലും എന്തെങ്കിലും പഠിക്കാൻ പോകണേ കാൽക്കല് പോയി നിൽക്കൂ, വിനയം, പൊളൈറ്റ്നെസ്. അപ്പൊ കാൽക്കല് പോയി നിൽക്കുകയാണ്. അവിടെ പോയി നിന്നിട്ട് രാവണനോട് ചോദിക്കുകയാണ്, അങ്ങേക്ക് ഈ ശരശ മരിക്കാനുള്ള അവസാന ഇതിൽ കിടക്കുമ്പോ എന്നോട് എന്താണ് പറയാനുള്ളത്, എന്തെങ്കിലും തരാനുണ്ടോ ഒരു നോളേജ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ജ്ഞാനായിട്ട്? അപ്പൊ പറയാണ്, മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ശുഭസ്യ ശീഘ്രം, ഒന്നും പിന്നത്തേക്കായി മാറ്റി വെക്കരുത്. എന്താണോ അപ്പോ ചെയ്യേണ്ടത്, നല്ല കാര്യങ്ങൾക്ക് എന്തിനാണ് നമ്മൾ ധൈര്യം ചെയ്യണം അല്ലെ, പിന്നത്തേക്ക് മാറ്റി വെക്കണത്, അത് അപ്പൊ തന്നെ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, never underestimate your enemies. നമ്മളുടെ ശത്രുക്കളെ ഒരിക്കലും വില കുറച്ച് കാണരുത്. ഇവിടെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ മനുഷ്യനായിട്ട് കാണണ്ട കേട്ടോ. ഇപ്പൊ നമ്മളുടെ ഒരു സാഹചര്യം ആവാത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മനുഷ്യരായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ, നമ്മൾ അതിനെ വില കുറച്ച് ആ ഇതൊക്കെ അങ്ങനെയല്ല. വ്യക്തമായ പ്ലാനിങ് ആൻഡ് എല്ലാ രീതിയിലും അവരെ സ്റ്റഡി ചെയ്യുക, ആ സാഹചര്യത്തെ സ്റ്റഡി ചെയ്തിട്ട് മാത്രം. ഇപ്പൊ രാവണൻ എന്താ തെറ്റ് ചെയ്തത്? രാമനെ ഒരു മനുഷ്യനായി കണ്ട് ആ ഇതൊക്കെ എനിക്ക് എന്താ ഈസി അല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ അല്ലാതെ തന്നെ കൃത്യമായ പ്ലാനിങ്ങോടെ ഒന്ന് രാമനെ സ്റ്റഡി ചെയ്തിരുന്നെങ്കിൽ ഇതാവില്ലായിരുന്നു. മൂന്നാമത്തെ കാര്യം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, കീപ് your secrets. രഹസ്യങ്ങൾ നമ്മൾ ആരോട് പറയുന്നു എന്നത് വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഇന്നത്തെ കാലത്ത് വാക്കാണ് വിശ്വാസം, പക്ഷെ വിശ്വാസി എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സമയമാണ്. അപ്പോ രാമ രാവണൻ എങ്ങനെയാണ് മരിക്കുക എന്നുള്ള രഹസ്യം വിഭീഷണനോട് പറഞ്ഞിരുന്നു അത്ര. അതായത് രാവണന് ബ്രഹ്മാവിന്റെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു എന്ന് വായിച്ചുള്ള അറിവാണ്. അപ്പോ ഒരു ഇമ്മോർട്ടാലിറ്റിയുടെ നെക്ടർ, അതായത് നാഭിയില് ഒരു അമരത്വത്തിന്റെ ഒരു ദ്രവ്യം സൂക്ഷിക്കാൻ, ദ്രാവകം സൂക്ഷിക്കാനുള്ള ഒരു കഴിവ് ബ്രഹ്മാവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കാര്യം വിഭീഷണൻ അറിയാമായിരുന്നു. അപ്പൊ വിഭീഷണൻ ചെന്ന് രാമനോട് പറഞ്ഞു. രാമൻ അമ്പെയ്തു, വയറിൽ കൊണ്ടു, ആള് തീർന്നു. ഇങ്ങനെയാണ് വായിച്ചിട്ടുള്ള അറിവ്. അപ്പൊ ഈ മൂന്ന് രാവണൻ കൊടുത്തിട്ടുള്ള ഈ മൂന്ന് അറിവുകളും, പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാനേജ്മെന്റ് സ്കിൽസ്, നമുക്ക് രാമായണം തരുന്ന മാനേജ്മെന്റ് സ്കിൽസും, ഇതാണ് ഇന്ന് ഞാൻ പറയാൻ വിചാരിച്ചത്. ഒരുപാട് സമയം അതിക്രമിച്ചുകൊണ്ട് ഒരുപാട് നീട്ടുന്നില്ല, ചുരുക്കി പറഞ്ഞു. പക്ഷെ എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഒരു രാമായണം, മഹാഭാരതം നമ്മൾ എത്ര ലക്കിയാണ് അല്ലെ? നമ്മുടെ പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാ പഠിക്കാൻ കിട്ടണേ? രാജേട്ടനൊക്കെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് നമ്മളിതൊക്കെ പറഞ്ഞു കൊടുക്കന്നെ വേണം. പുറത്തുള്ള ഓതേഴ്സിനൊന്നും തെരഞ്ഞു പോകേണ്ട കാര്യമില്ല. നമ്മുടെ ബുക്ക് തന്നെ മനസ്സായിട്ട് വായിച്ചാ നമുക്ക് എല്ലാം അതിൽ നിന്ന് തന്നെ കിട്ടും. ഇന്ന് പാർവതിയുടെ നമ്മളുടെ ആ സ്തോത്രത്തിൽ പറഞ്ഞ പോലെ രാമനെ ഭജിച്ചാ എല്ലാം നടക്കുന്ന പറഞ്ഞ പോലെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും രാമായണം വായിച്ചാ എല്ലാത്തിനും എല്ലാത്തിനും ഉള്ള ഒരു സൊല്യൂഷൻ, ഒരു പരിഹാരം കിട്ടുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.